നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പഞ്ചീകൃത പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന സ്ഥൂലഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന സ്ഥൂല ശരീരവും അപഞ്ചീകൃത പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന സൂക്ഷ്മ ശരീരവും ഒക്കെയുള്ള ഈ മനുഷ്യ ശരീരത്തെ കൈക്കൊണ്ടിട്ട് അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ്. അങ്ങനെ ഗീതാ മന്ത്രങ്ങൾ എത്ര എത്ര എണ്ണമാണ് ഇവിടെ ഓരോ വാക്കിൽ പോലും വ്യക്തമായി കഥാരൂപത്തിൽ നമ്മുടെ മുന്നിൽ ആവിർഭവിക്കുന്നത് എന്ന് ഓർക്കുക. ആ നരനാരായണന്മാരാണ് ഭൂമിയിലുള്ളത്. അവരറിയപ്പെടുന്നത് ഏത് പേരിലെന്നറിയോ? അർജുനം വാസുദേവം ച യൗതൗ ലോകേ അഭിമന്യത്തെ. ലോകം അവരെ അറിയുന്നത് ഈ പ്രകാരത്തിലാണ്. ഈ പ്രകാരത്തിലാണ് അവർ ലോകം അവരെ തിരിച്ചറിയുന്നതും അവരെ വിളിക്കുന്നതും ഈ വാക്കുകൾ കൊണ്ടാണ്. അർജുനനെന്നും വാസുദേവനെന്നും. വസുദേവരുടെ പുത്രനാകൊണ്ട് വാസുദേവൻ എന്ന എളുപ്പത്തിൽ പറയും. പരമാത്മാവ് ആകെക്കൊണ്ടാണ് വാസുദേവൻ എന്നുള്ളതായ പേര്. എല്ലാ തലത്തിലും ആ അർത്ഥം യോജിക്കും. അതേപോലെ തന്നെ അർജുനൻ എന്നും സാത്വിക ഗുണപ്രധാനിയാകൊണ്ട് തന്നെയാണ്, വെളുത്ത നിറമുള്ളവനാണ് എന്ന ഒരു അർത്ഥം സാത്വിക ഗുണ പ്രധാനിയാണ് എന്നതാണ് അതിൻ്റെ ആസ്പദം. അങ്ങനെ അർജുനനെന്നും വാസുദേവനെന്നും ലോകം അവരെ വിളിക്കുന്നു. അങ്ങനെ ലോകം അറിയുന്നു. താവേതൗ സഹിതാവേഹി ഖാണ്ഡവസ്യ സമീപത. അവർ രണ്ടുപേരും ഇപ്പോ ഖാണ്ഡവനത്തിൻ്റെ സമീപത്തിലെത്തിയിട്ടുണ്ട്. അവർ അവിടെ എത്തിയ സന്ദർഭത്തിലാണ് ബ്രഹ്മാവ് ഈ കാര്യം അഗ്നിയോട് പറയുന്നത്. ആ സമയത്താണ് അഗ്നി ഭഗവാൻ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ഈ നരനാരായണന്മാർ അവതരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് പറയാനായിട്ട് ഓടിയെത്തിയതും ബ്രഹ്മാവ് ഇതാ പറയുന്നു, അവർ രണ്ടുപേരും ഖാണ്ഡവത്തിൻ്റെ സമീപത്തുണ്ട്, അങ്ങോട്ട് ചെല്ലുക. ചെന്നു കഴിഞ്ഞാൽ അവരെ കാണാം. അവരുടെ സഹായത്തോടു കൂടിയിട്ട് ആ വനത്തെ ഭക്ഷിക്കാം. തൗത്വം യാചസ്വസാഹായിയേ ദാഹാർത്ഥം ഖാണ്ഡവസ്യ ച. അവരുടെ രണ്ടുപേരുടെയും സമീപത്ത് ചെല്ലണം, എന്നിട്ട് അവരോട് യാചിക്കണം, അവരോട് അഭ്യർത്ഥിക്കണം. എന്തിനു വേണ്ടിയിട്ട്? സഹായം നൽകാൻ. എന്തിനു വേണ്ടിയിട്ടുള്ള സഹായം? ഖാണ്ഡവത്തെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായ സഹായം. അങ്ങനെ അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും അവർ സഹായം തരും, ഒരിക്കലും കൈവിടിയില്ല. ആരാണോ ധാർമ്മികമായ അഭ്യർത്ഥനയുമായിട്ട് മുന്നിൽ വരുന്നത് അവരുടെ ആ അഭ്യർത്ഥനയെ ആദരിക്കും കൃഷ്ണനും അർജുനനും. അവർ നരനാരായണന്മാരാണ്. അവർ ആദരിക്കും, അവർ അതിനെ നടപ്പിലാക്കും. എന്തഭ്യർത്ഥന അവരുടെ മുന്നിൽ ചെന്നാലും അവർ നടപ്പിലാക്കും. ഒരുപക്ഷെ ഈ അവസരത്തിൽ ചോദ്യം ഉന്നയിക്കപ്പെടാം, എന്തഭ്യർത്ഥന ഉന്നയിച്ചാലും അവർ നടപ്പിലാക്കുമോ? അതിനുള്ള ശേഷി അവർക്കുണ്ടോ? ധാർമ്മികമായ അഭ്യർത്ഥന എന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ധാർമ്മികമായ ഏതഭ്യർത്ഥനയായാലും അവർ നടപ്പിലാക്കും. അതിനുള്ള ശേഷി അവർക്കുണ്ട്. അവർക്ക് അസാധ്യമായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും തന്നെയില്ല. അതാണ് അവരുടെ തേജസ്. ആ തേജസ്സിനെയാണ് നാം ഇവിടെ കാണുന്നത്. അത് ദൈവീ സമ്പത്താണ്. ആ കരുത്ത്, ആ മനോബലം. എന്തുകൊണ്ട്? അവർ നരനും നാരായണനുമാണ്. നാരായണ ഋഷി ലോകത്തെ രക്ഷിക്കുക എന്നുള്ളതായ ചുമതല തന്നിൽ ഏറ്റെടുത്തിരിക്കുന്ന ഋഷി, നരഋഷി, അദ്ദേഹത്തിൻ്റെ സഹായിയായിരിക്കുന്ന ആ മഹാത്മാവ്. അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ വലിയ ഐക്യമാണ്. അവർക്കതിനുള്ളതായ കരുത്തുണ്ട്. കാരണം അവരിൽ വൈഷ്ണവ തേജസ് നിറഞ്ഞു നിൽക്കുന്നു. ലോകത്തെ രക്ഷിക്കുക എന്നുള്ള ചുമതലയാണല്ലോ മഹാവിഷ്ണു നിർവഹിക്കുന്നത്. ആ മഹാവിഷ്ണു തന്നെയാണ് ഈ നാരായണ ഋഷി. അങ്ങനെ അവർക്ക് അതിനുള്ളതായ കരുത്തുണ്ട്. ലോകത്തിൽ ഒരു ശക്തിക്കും അവരെ പ്രതിബന്ധിക്കുക സാധ്യമല്ല. വ്യാസകഥ നമ്മൾ ഇന്ന് ലോകത്ത് കാണുന്ന മറ്റ് കഥകളെ പോലെയല്ല. മറ്റ് കഥകളെല്ലാം തികച്ചും ഭൗതിക മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കും. നമ്മുടെ ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ, ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ നടക്കുന്ന ഒരു കഥ, അതാണ് ചെറുകഥയായിട്ടായാലും നോവലായിട്ടായാലും ഒക്കെ നമ്മുടെ മുന്നിൽ വരിക. അവിടെ ഒതുങ്ങും, ആ നാട്ടിൽ ഒതുങ്ങും.
അതേപോലെ ആ നാട്ടിൽ ഒതുങ്ങും എന്ന് പറയുമ്പോൾ തന്നെ ഈ ഭൂമണ്ഡലത്തിൽ ഒതുങ്ങും. വ്യാസകഥ അങ്ങനെയല്ല. പരമാത്മാവ് മുതൽ ഈ ഭൂലോകം വരെയും അതിനപ്പുറം പാതാള ലോകം വരെയുമുള്ള പതിനാല് ലോകങ്ങളിലും കൂടി വ്യാപരിക്കുന്നതാണ് വ്യാസകഥ. വ്യാസകഥയിലെ കഥാപാത്രങ്ങൾ ഈ വിവിധ ലോകങ്ങളിൽ കുടികൊള്ളുന്നവരാണ്. അവര് ഈ കഥയിലെ വിവിധങ്ങളായ സംഭവങ്ങളെ സംഭവിപ്പിക്കുവാനുള്ള കഥാപാത്രങ്ങളാണ്. അതാണ് എല്ലാ ലോകങ്ങളും ഇവിടെ കൈകോർത്ത് നിൽക്കുന്നു. ഇവിടെ തന്നെ ഈ കഥയിൽ തന്നെ ബ്രഹ്മാവ് ഉണ്ട്. സത്യലോകത്തിലെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിരിക്കുന്ന ഭഗവത് സ്വരൂപമാണ് അദ്ദേഹം. പിന്നെയോ ആ സത്യലോകത്തിനും അപ്പുറത്ത് കുടികൊള്ളുന്ന ആ മഹാവിഷ്ണുവുണ്ട്, പരബ്രഹ്മസ്വരൂപമുണ്ട്. നാരായണ ഋഷിയായിട്ട് മനുഷ്യരൂപത്തിൽ അവതാര പുരുഷനായിട്ട് നമ്മുടെ മുന്നിൽ കുടികൊള്ളുന്നു. അതേപോലെ ദേവലോകത്തിൽ തന്നിൽ നിക്ഷിപ്തമായ കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്ന അഗ്നി ഭഗവാനുണ്ട്. ഇപ്പോൾ അതിന് വിപരീതമായി നിൽക്കുന്ന ദേവലോകത്തിലെ ദേവരാജാവ് ഇന്ദ്രനുണ്ട് ഈ കഥയിൽ. മറ്റ് ദേവന്മാർ ദേവരാജാവിനെ സഹായിക്കുന്നവരുണ്ട്. അവരെല്ലാം നേരിട്ടിപ്പോൾ രംഗത്ത് വരും. അങ്ങ് പാതാള ലോകം വരെയുള്ള അസുരന്മാരുണ്ട് ഈ കഥയ്ക്കകത്ത്. ഇവരെല്ലാം ഒരുമിച്ച് ഖാണ്ഡവത്തിൽ മേളിക്കുകയാണ്. ആ ഖാണ്ഡവം എന്നുള്ളത് യമുനാ തീരത്താണ്. ഇന്നത്തെ ആ ഡൽഹിക്ക് സമീപദേശങ്ങൾ, അവിടെയാണ് ഇന്ദ്രപ്രസ്ഥം പണ്ട് യുധിഷ്ഠിരൻ നിർമ്മിച്ചത്. ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ നിർമ്മിതി കഴിഞ്ഞതിന് ശേഷമാണ് സമീപത്തുള്ള ഖാണ്ഡവവനത്തിലേക്ക് കൃഷ്ണനും അർജുനനും കൂടി പോയിരിക്കുന്നത്. ആ ഇന്ദ്രപ്രസ്ഥമാണ് ഇന്നത്തെ ദില്ലി. അങ്ങനെ ആ ദില്ലിയിൽ ഈ പതിനാല് ലോകങ്ങളും അവിടെയുള്ള ജീവാത്മാക്കളും ഒരു പ്രത്യേക കാര്യത്തിൽ ബന്ധിച്ച് അവിടെ ഇഷ്ടത്തോടെയും അനിഷ്ടത്തോടെയും, ചിലർ ഇഷ്ടന്മാരാണ് തമ്മിൽ, ചിലർ ശത്രുക്കളാണ് തമ്മിൽ, ആ ഒരൊറ്റ കാര്യത്തിൽ ഇടപെടുന്നു. ഖാണ്ഡവദാഹം എന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ അനുകൂലമായും പ്രതികൂലമായും ഈ ലോകത്തിൽ ഏതൊരു സംഭവം നടക്കുമ്പോഴും കേവലം ഈ ഭൂമണ്ഡലത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സംഭവം നടന്നു എന്നതേ നമുക്ക് കാണാൻ പറ്റൂ. അതുകൊണ്ട് നാം അങ്ങനെയാണ് അറിയുന്നത്, അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ഓരോ വസ്തുവിൻ്റെയും ബീജം അങ്ങ് മൂലപ്രകൃതിയിലിരിക്കുന്നു.
പരമാത്മാവിൽ സ്പന്ദിച്ചുയരുന്ന പരമാത്മശക്തിയാണ് മൂലപ്രകൃതി. മൂലപ്രകൃതിയും പരമാത്മാവിനെയും വേറെ വേറെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല, വേറെ വേറെ അല്ലെന്നും പറയാൻ പറ്റൂല. അങ്ങനെയുള്ളതാണ് ആ അവസ്ഥ. ആ മൂലപ്രകൃതിയിൽ സ്പന്ദിച്ചുയരുന്നതാണ് സത്യലോകം തൊട്ട് ഇങ്ങോളമുള്ള ഇതും കടന്ന പാതാളം വരെയുള്ളതായ ലോകങ്ങൾ. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ഓരോ ചലനവും ആ ലോകങ്ങളുടെ സൂക്ഷ്മ ചലനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഒരു ക്ലോക്ക് നമ്മുടെ മുന്നിൽ ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ടൈം പീസ്, അല്ലെങ്കിൽ ഒരു റെസ്റ്റ് വാച്ച് നമ്മുടെ മുന്നിൽ ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം കാണുന്നത് ഡയലിൻ്റെ പുറത്ത് നീങ്ങുന്ന ആ സൂചികളെയാണ്. പക്ഷെ നമുക്കറിയാം ആ സൂചികൾ ചുമ്മാ അങ്ങനെ ചലിക്കില്ലെന്ന്, വളരെ ക്രമീകൃതമായ ചലനമാണ്. അതുകൊണ്ടാണ് കൃത്യമായി മണിക്കൂറും ആ മിനിറ്റും സെക്കൻഡും ഒക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിന് തന്നെ കാണാനും അറിയാനും സാധിക്കുന്നത്. വളരെ ക്രമീകൃതമായ ചലനമാണ്. ആ ചലനം വെറുതെ നടക്കുമോ? കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവില്ല അതിനെ ചലിപ്പിക്കുന്ന ഒരു ശക്തി ആ ഡയലിൻ്റെ പിന്നിലുണ്ടെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ അതിൻ്റെ മെക്കാനിസം നമുക്ക് എല്ലാവർക്കും അറിഞ്ഞുകൂടെങ്കിലും അങ്ങനെ കുറേയേറെ യന്ത്രഭാഗങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ മെക്കാനിസം അറിയുന്നത് അതിൻ്റെ എഞ്ചിനീയറിംഗ് പഠിച്ച ആളുകളാണ്. അവർക്കറിയാം, അവരാണത് നിർമ്മിക്കുന്നത്, അവരാണത് കേടായാൽ നന്നാക്കുന്നത്. അവർക്കതിൻ്റെ മുഴുവൻ മെക്കാനിസവും അറിയാം. ആർക്കായാലും അത് തുറന്നു നോക്കിയാൽ കാണാൻ സാധിക്കും. അവയുടെ ആ ക്രമീകൃതമായ ചലനമാണ് പിന്നീട് നമുക്ക് സമയമറിയാൻ പാകത്തിന് ഡയലിൻ്റെ മുകളിൽ കാണുന്നത്. നാം കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഡയലിൻ്റെ മുകളിൽ ചലിക്കുന്ന ഈ സൂചികളെ മാത്രം കാണുന്നു ഈ ലോകത്തിൽ. ഡയലാണ് ഈ പ്രപഞ്ചം, ഈ ഭൂലോകം. ഭൂലോകവും ഈ ആകാശാദികളും, ആകാശാദികളെല്ലാം ഭൂലോകത്തിൻ്റെ ഭാഗമാണ്. ഈ ഭൂലോകത്തിൽപ്പെട്ട ഭൂഗോളത്തിലാണ് നാം ഇരിക്കുന്നത്. അങ്ങനെ ഡയലാണ് ഈ ഭൂലോകം. അതിൻ്റെ മുകളിൽ ചരിക്കുന്ന ഈ ഗോളങ്ങളും ജീവികളും ജീവനില്ലാത്ത പദാർത്ഥങ്ങളുമായ സൂചികൾക്ക്, വാച്ചിലെ സൂചികൾക്ക് സദൃശമായ പദാർത്ഥങ്ങളെ മാത്രമേ, അവയുടെ ചലനത്തെ മാത്രമേ കാണുന്നുള്ളൂ. കൊച്ചു കുഞ്ഞുങ്ങൾ വാച്ച് കാണുമ്പോൾ ഈ സൂചിയുടെ ചലന കാരണം അറിയുന്നില്ല. അതുപോലെ നാം ഇതിൻ്റെ ചലന കാരണവും മനസ്സിലാക്കുന്നില്ല. അതിനെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട് ഈ ഡയലിനപ്പുറത്ത്, ഭൂലോകത്തിനപ്പുറത്ത് ഭൂർലോക, സ്വർലോക, മഹർലോക, ജനലോക, തപോലോക, സത്യലോകാദികൾ പ്രവർത്തിക്കുന്നു. ആ സത്യലോകത്തെയും നിയന്ത്രിച്ചുകൊണ്ട് അതിനപ്പുറത്ത് മൂലപ്രകൃതിയും അതിനുമപ്പുറം അതിനാസ്പദമായി സർവാധാരമായ പരമാത്മാവ്.
പിന്നെയോ ഈ ഭൂലോകത്തെക്കാളും സ്ഥൂലമായിട്ടുള്ള, അതിന് ലോകമെന്ന് പൊതുവിൽ പറയുമെങ്കിലും തലങ്ങളാണത്. ഭൂലോകം മുതൽ സത്യലോകം വരെയുള്ളവയാണ് ലോകങ്ങൾ. മറ്റേത് തലങ്ങൾ, അതല വിതല സുതല തലാതല മഹാതല രസാതല പാതാളങ്ങൾ. ഇതെല്ലാം ആ പരമമായിരിക്കുന്ന പ്രകൃതിയുടെ സ്പന്ദത്തിൽ ചലിച്ച് ഉണ്ടായി ചലിച്ച് ലയിക്കുന്നവയാണ്. അതിൻ്റെ മുഴുവൻ ശാസ്ത്രം നമുക്ക് വേദാന്തത്തിൽ കാണാം, സാംഖ്യത്തിൽ കാണാം, യോഗശാസ്ത്രത്തിൽ കാണാം, പതഞ്ജലിയുടെ യോഗസൂത്രങ്ങളിൽ കാണാം. നമ്മുടെ ഈ ആറ് ദർശനങ്ങളിലും ഇതിൻ്റെ മുഴുവൻ ശാസ്ത്രം ശാസ്ത്രമായി കാണാം. ഇത് ആ ശാസ്ത്രങ്ങളുടെ കഥാമയ ആവിഷ്കൃതികളാണ്. ഇതാ ശാസ്ത്രസത്യങ്ങളെ നമുക്ക്, കൊച്ചു കുഞ്ഞുങ്ങളാണ് നമ്മൾ ഈ മണ്ഡലത്തിൽ, നമുക്ക് രസകരമായി കണ്ട് ആസ്വദിച്ച് ഹൃദയത്തിൽ പകർത്താനും ഹൃദയത്തിൽ നിലനിർത്താനും സഹായിക്കുന്ന മനോഹരങ്ങളായ സ്ഥൂല ആവിഷ്കൃതികൾ, ആ ശാസ്ത്ര തത്വങ്ങളുടെ കഥാമയ ആവിഷ്കൃതി. അതാണ് ഗീതയുടെ കഥാമയ ആവിഷ്കൃതിയാണ്. ഗീതയാണ് ആ ശാസ്ത്ര തത്വം. ആ ഗീതയും ഭംഗിയായി മനസ്സിലാക്കണമെങ്കിൽ ദർശനങ്ങളിലേക്ക്, ഗീതയിൽ നിന്ന് തുടങ്ങി ദർശനങ്ങളിലേക്ക് നാം ചെല്ലണം. വലിയൊരു വിജ്ഞാന മണ്ഡലത്തിലേക്കാണ് നാം മഹാഭാരതത്തിലൂടെ പ്രവേശിക്കുന്നത്. മഹാഭാരത കഥകളിലൂടെ ഗീതയിലേക്ക്, അത് മഹാഭാരതത്തിൻ്റെ ആത്മാവ്, ഗീതയിലൂടെ നാം ഉപനിഷത്തിൻ്റെ പരമ രഹസ്യത്തിലേക്ക്. അങ്ങനെ ഈ പതിനാല് ലോകങ്ങളും ഒന്നായി കൂട്ടായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമാണ് ഇവിടെ കാണുന്ന ഈ കഥാപാത്രങ്ങളും ഈ സംഭവങ്ങളും ഈ വികാരങ്ങളും വിചാരങ്ങളും അനുഭവങ്ങളും അനുഭൂതികളും എല്ലാം. അതാണ് ഖാണ്ഡവദാഹം എന്നുള്ള ഒരൊറ്റ സംഭവത്തിൽ പതിനാല് ലോകങ്ങളും ബ്രഹ്മാവ് ഉൾപ്പെടെ ആ ലോകങ്ങളിലുള്ള ജീവരാശിയും ബ്രഹ്മാവിനെയും ജീവരാശിയുടെ വിഭാഗത്തിൽ തന്നെ നമുക്ക് പെടുത്തേണ്ടി വരും. ഇവിടെയുള്ള ഈ ജീവരാശിക്ക് വേണ്ടുന്ന ശരീരത്തെ, ഓരോരുത്തരുടെയും സ്വഭാവത്തിന് അനുരൂപമായ ശരീരത്തെ ഉണ്ടാക്കിക്കൊടുക്കുക എന്നുള്ള ചുമതല നിർവഹിക്കുന്ന വളരെയേറെ കരുത്തുള്ള ജ്ഞാനമുള്ള ജീവൻ, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മെപ്പോലെ തന്നെയാണ്. നമുക്ക് ഉദയവും അസ്തമനവും ഉള്ളതുപോലെ തന്നെ അദ്ദേഹത്തിനുമുണ്ട് ഉദയവും അസ്തമനവും. നമുക്കത് നൂറ് വർഷമെന്നോ നൂറ്റി ഇരുപത് വർഷമെന്നോ ഒക്കെ സൂര്യോദയ സൂര്യാസ്തമനാദികളെ കണക്ക് കൂട്ടിക്കൊണ്ട് നമുക്ക് പറയാം മറ്റേതും നൂറ് വർഷം തന്നെ. പക്ഷെ അത് ബ്രഹ്മാവിൻ്റെ നൂറ് വർഷങ്ങളാണ്. അതിന് വലിയ കാലവ്യത്യാസം മനുഷ്യ ആയുസ്സുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോഴുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ സകല തലങ്ങളും എങ്ങനെ ഒന്നായി ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുന്നു എന്നിവിടെ കാണിക്കുകയാണ്. ഒരു ഇല അനങ്ങുമ്പോഴും ഈ പതിനാല് തലങ്ങളും ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തിലെ സ്ഥൂല സൂക്ഷ്മ മണ്ഡലങ്ങൾ മുഴുവൻ, അവിടെയുള്ള ജീവന്മാർ മുഴുവൻ അതിൽ ഭാഗഭാക്കായിരിക്കുന്നു.